നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്രീകരിച്ച് കൃത്രിമ വാർത്തകൾ സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള നാറിയ കളികളാണ് കളിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി ഡൽഹിയിലെത്തി. അവിടെ ഇതുപോലെ കോലും തൂക്കി മാപ്രകളെല്ലാം വളഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിലെ ടി പി വിഷയമെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഔദ്യോഗികമായി സഭയിൽ ഉൾപ്പെടെ പറഞ്ഞതിന് ശേഷം ഡൽഹിയിലെത്തിയ മുഖ്യമന്ത്രിയെ ഇവർ കോലുമായി വളഞ്ഞതിന് ശേഷം റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കി.
ടി പി കേസ് പ്രതി ട്രൗസർ മനോജിന്റെ ശിക്ഷാ ഇളവിനുള്ള നീക്കത്തിൽ പ്രതികരിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദില്ലി കേരള ഹൌസിലെത്തിയ മുഖ്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചു. പക്ഷേ മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല.
വിഷയം ഒരാൾ കൂടി ശിക്ഷ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
ശരത് കെ ശശി ദില്ലിയിൽ നിന്ന് നമുക്കൊപ്പമുണ്ട്. ശരത് കെ ശശി, ട്രൗസർ മനോജിന്റെ കാര്യം ചോദിച്ചതേ ഉള്ളൂ, മുഖ്യമന്ത്രി അങ്ങ് പോയി കളഞ്ഞു. പിന്നാലെ പോയി വീണ്ടും ചോദിക്കാൻ നോക്കിയോ? ഉത്തരം പറയാൻ സാധ്യതയുണ്ടോ?
കേരളത്തിലെ ഏതൊക്കെ ബ്യൂറോകളിലുണ്ടോ ഒരു കാര്യത്തെ സംബന്ധിച്ച് അവിടെ അവിടെ ചെല്ലുമ്പോൾ ഓരോരുത്തർക്കില്ല പടി കൊടുക്കും പോലെ പ്രതികരിക്കണമെന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ഒരു രീതി. അതായത് തിരുവനന്തപുരത്ത് പറയുന്ന കാര്യം ഡൽഹിയിലെത്തിയാൽ ആ കാര്യം വീണ്ടും അവിടെ വേറെ ആളായതുകൊണ്ട് അവരെടുത്ത് കൂടി പ്രതികരിക്കണം. ആ രീതിയിലാണ് ഇന്നിപ്പോ മുഖ്യമന്ത്രി കേരള ഹൗസിൽ എത്തിപ്പെടുന്ന സന്ദർഭത്തിൽ ഈ രീതിയിൽ അവിടെ വളഞ്ഞു നിന്ന് ചോദ്യം ചോദിക്കാൻ എന്ന രീതിയിൽ നിൽക്കുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ടി പി കേസുമായി ബന്ധപ്പെട്ടാണ് അതിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ പോകുന്നു എന്ന തരത്തിൽ ഒരു സംഭവവികാസം വരികയാണ്, അല്ലെങ്കിൽ ഒരു വിവാദം ഉണ്ടാകുകയാണ്. ഇതിനെ സംബന്ധിച്ച് ജൂൺ മൂന്നാം തീയതി തന്നെ ആഭ്യന്തര വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ ലിസ്റ്റിൽ കടന്നുകൂടിയവരെ ഒഴിവാക്കി പുതിയ പട്ടിക സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജയിൽ മേധാവിക്ക് കത്ത് നൽകിയിരുന്നു. അതിനുശേഷം ഈ പട്ടിക തയ്യാറാക്കിയവരെ ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്ത കാര്യവും ഇന്നിപ്പോ നിയമസഭയിൽ അറിയിച്ചു. അതായത് മുഖ്യമന്ത്രിയുടെ ഓൺ ബിഹാഫിൽ അത് എം ബി രാജേഷിന് ചുമതല കൊടുക്കുകയും എം ബി രാജേഷ് ഇന്ന് ഈ വിഷയം സതീശൻ സഭയിൽ ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി നൽകുന്ന സാഹചര്യവുമുണ്ടായി.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് വേണം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
കണ്ടില്ലേ, മുഖ്യമന്ത്രിക്ക് വേണ്ടി എം ബി രാജേഷ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി കൊടുക്കും. കാര്യം പിണറായി വിജയൻ ഡൽഹിക്ക് പോകുന്നതിന്റെ പശ്ചാത്തലത്തിൽ നിയമസഭയിൽ ഒഫീഷ്യലി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ്. പിന്നെ എന്തിനാണ് ഡൽഹിയിൽ ഈ ഒരു ആവശ്യം? മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരാൾ വന്നാൽ വഴിയിൽ തടഞ്ഞു നിർത്തി കോല് വായിലോട്ട് തിരിക, അവർ പറയുന്നെങ്കിൽ പറയട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ ഇതാ മിണ്ടാതെ പോയി എന്ന രീതിയിൽ വിവാദം സൃഷ്ടിക്കുക. ഇതല്ലേ അവിടെ നടന്നത്? അതിൽ ആ ഷൂജയ പാർവതി ചോദിച്ചൊരു ചോദ്യം കേട്ടില്ലേ, ഓടിച്ചിട്ടിനി നമ്മൾ മൈക്ക് വെക്കേണ്ട അവസ്ഥ വരുമോ? അതായത് ഈ നാട്ടിൽ വ്യക്തികളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്താമെന്ന് ഇവർക്കൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അതിന്റെ പ്രിവിലേജ് പോലും ഇല്ലാതെ അദ്ദേഹം വരുന്ന വഴിയിൽ ഇങ്ങനെ പതുങ്ങി നിന്നിട്ട് ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തെ എടുത്ത് കേൾപ്പിച്ചതിന് ശേഷം ഇതാ ആ വിഷയത്തിൽ മറുപടി ഇല്ല എന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഇതേ വിഷയത്തിൽ ഇന്ന് സഭയിൽ മറുപടി പറഞ്ഞിരിക്കുകയാണ്. സഭയിൽ ഈ വിഷയം സബ്മിഷനായി കൊണ്ടുവരുമ്പോൾ മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പിൽ നിന്ന് അതിന്റെ റിപ്പോർട്ട് ശേഖരിച്ച് അത് സഭയിൽ സതീശന് മറുപടിയായി കൊടുക്കാനായിട്ട് രാജേഷിനെ ഏർപ്പെടുത്തി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇപ്പോഴത്തെ ഈ ചോദ്യത്തിന്റെ ആവശ്യം? വേറൊന്നുമല്ല, പിണറായി ഡൽഹി വരുന്നു, അവിടെ നിന്ന് വീണ്ടും ഒരു വാർത്താ വിസ്ഫോടനം. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചു നേരം അവർക്ക് ഈ വിഷയത്തിൽ പിണറായി വിജയൻ പ്രതികരിക്കാതെ പോയത് മനഃപൂർവ്വമാണ്. പിണറായി വിജയൻ ഈ വിഷയത്തിൽ എന്തൊക്കെയോ ഒളിക്കാനുണ്ട്, അതിന്റെ പേരിൽ ചിലർക്കെല്ലാം ഊഹാപോഹ കഥകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചില ത്രെഡുകൾ ഇട്ടു കൊടുക്കുന്നു. ഇതാണ് ഇവർ ചെയ്യുന്ന പ്രവർത്തനം. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്ര ക്ലാരിറ്റിയിൽ മറുപടി പറഞ്ഞാലും ഇവർക്ക് തൃപ്തിയാവില്ല. കാര്യം ഇവർക്ക് ഇതുകൊണ്ട് കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുന്നവർ ആ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി വരാനാണെങ്കിൽ രാജേഷ് പറഞ്ഞ ആ പ്രസംഗം മുഴുവൻ ഏകദേശം ആറേഴ് മിനിറ്റുള്ള ഒരു പ്രസംഗം, അതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു. ഒപ്പം ആ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത കാര്യം സഭയിൽ അറിയിച്ചിട്ടും അതുകൊണ്ട് തൃപ്തിയാകാതെ ഇനിയിപ്പോ കിർമാണി മനോജിന്റെ കാര്യം കൂടി ഉണ്ട് എന്ന നിലയ്ക്ക് ഡൽഹി പോയിട്ട് ഈ രീതിയിൽ തോന്നിവാസം കാട്ടുമ്പോൾ ആ കടക്ക് പുറത്ത് എന്ന വാക്കിന് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. കാര്യം ഈ ക്ഷണിക്കാതെ അല്ലെങ്കിൽ ഒരാൾക്ക് ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ താല്പര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷവും അദ്ദേഹം ഇങ്ങനെ മാധ്യമങ്ങളെ കാണില്ല എന്ന് അറിവുള്ളവർ ഇത് ചെയ്യുന്നത് എന്തിനാണ്? വിവാദത്തിൽപ്പെടുത്താനാണ്. ഇത് നരേന്ദ്രമോദി എവിടെയെങ്കിലും പോണെങ്കിൽ ഇവർ ചെയ്യൂ? പ്രധാനമന്ത്രിയായിട്ടുള്ള വ്യക്തി എവിടെയെങ്കിലൊക്കെ പോകുന്ന വഴിയിൽ ഇവർ ഇതുപോലെ കാത്തുനിന്ന് കോല് വെക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? അത് പറ്റില്ല. ഡൽഹിയിലാണുള്ളത്. നരേന്ദ്രമോദിയുടെ കോൺവോയ് കടന്നു വരുന്ന സമയത്ത് അവിടെ കയറി നിന്ന് ഇമാതിരി എവിടെയെങ്കിലും ഒളിച്ചു നിന്നിട്ടുള്ള ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണില്ല. കാര്യമെങ്കിൽ ഇതിനകത്ത് അരിപ്പായനെ, ഇതിനകത്ത് തെങ്ങ് കാറ്റനെ, അവിടെ അപ്പോ നമുക്ക് ഒരു രീതിയിൽ പെരുമാറാൻ അറിയാം. അവിടെ ചെന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് പണി കിട്ടുമെന്ന് ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമരത്തോടു കൂടി തന്നെ അവർക്കും അറിയാവുള്ളതാണ്. അപ്പോ ഈ നാട്ടിൽ ചിലർ ഇഗ്നോർ ചെയ്ത് കടന്നു പോകുമ്പോൾ അത് അവരുടെ ദൗർബല്യമായി കണ്ടുകൊണ്ട് വീണ്ടും വീണ്ടും അവരെ ചൊറിഞ്ഞ് അല്ലെങ്കിൽ അവരെ മുൻനിർത്തിക്കൊണ്ട് വിവാദ കഥകൾ സൃഷ്ടിക്കുന്നത് മാപ്രകൾ വച്ച് അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങളെ അറിയിക്കും. അല്ലാതെ എല്ലായിടത്തും ഈ കോലും പിടിച്ചുകൊണ്ട് വലിഞ്ഞു കയറി പോയിട്ട് ആ നിങ്ങളെ കണ്ടുടനെ പ്രതികരിച്ചോളണമെന്നുള്ള ആ മാടമ്പിത്തരമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് മുതലാളിയുടെ അടുത്ത് വേണമെങ്കിൽ ചിലപ്പോൾ ഓടും, ബാക്കിയുള്ളിടത്ത് അത് ഓടത്തില്ല എന്ന് അവരെ വിനയപുരസരം അറിയിക്കുകയാണ്.